M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന് അവരുടെ സൂപ്പർ ലീഗ് പോരാട്ടത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ കളിക്കുന്നതിന് തൊട്ട് മുമ്പ് വലിയ തിരിച്ചടി വന്നിരിക്കുകയാണ്. ടീമിന്റെ പ്രധാന മധ്യനിര താരമായ അഡ്രിയാൻ ലൂണയ്ക്ക് പരിക്കേറ്റതാണ് കാരണം. ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ നിർണായക പങ്ക് വഹിക്കുന്ന ലൂണ കളിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ താരത്തിന്റെ അഭാവം പരിശീലകൻ ഡേവിഡ് കാറ്റല ടീമിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ കാരണമായി. ലൂണയുടെ അഭാവത്തിൽ യുവത്വവും പരിചയസമ്പത്തും ഏഹ്, ഒത്തിണങ്ങിയ ഒരു സ്റ്റാർട്ടിംഗ് ഇലവനെയാണ് ഇന്ന് keralablasters പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷും പ്രതിരോധത്തിന്റെ നായകനായി മിലോസ് ട്രിൻസിച്ചും ഇന്ന് ഇറങ്ങും. ഹോർമിപാം, ട്രിൻസിച്ച്, ലഗട്ടോർ, ബികാഷ്, നവോച്ച എന്നിവരാണ് പ്രതിരോധ നിരയിൽ. വിപിൻ മോഹനും വിപിൻ മോഹനും ഡാനിഷ് ഫാറൂഖും മധ്യനിരയുടെ ചുമതല ഏറ്റെടുക്കും. മുന്നേറ്റ നിരയിൽ ജീസസ് ജിമിനസും മുഹമ്മദ് ഐമനും നോഹ സദോയും എന്നിവർ കളിക്കും. football വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.